ഇതെന്താണ് സംഭവം എന്നറിയാവോ? അതായത് ഇന്നലെ വലിയൊരു സംഭവം ചർച്ചയുണ്ടായിരുന്നു. എന്താണ് സംഭവം? അതായത് ലാലേട്ടൻ വന്നിട്ട് മറ്റേ ജയിലിൽ ഡയറക്റ്റായിട്ട് പോകാൻ അവസരമുള്ള കോയിൻ ആരോ എവിടെയോ കട്ടു ഒളിപ്പിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞായിരുന്നു. ആ കോയിൻ എവിടെയോ ആരോ ഒളിപ്പിച്ചു മുക്കി. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ അതാരാ എന്താന്ന് പോലും പറഞ്ഞിട്ടില്ല. പത്ത് നൂറ് ക്യാമറകൾ എപ്പോഴും കണ്ടോണ്ടിരിക്കണേണ് എന്ന് എല്ലാ ആഴ്ചയിലും എന്ന് പറയും. എന്നാ ഇത് കണ്ടതായിട്ട് പറയുന്നതും ഇല്ല. അറ്റ്ലീസ്റ്റ് അവിടെ ഉള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് എണീറ്റെന്ന് ചോദിക്കണമായിരുന്നു, ലാലേട്ടാ കോയിൻ ആരാ എടുത്തെന്നെങ്കിലും. കാരണം പത്ത് എഴുപത് എൺപത് എഴുപത്തി എത്രയൊക്കെ ക്യാമറ ഉണ്ടല്ലോ, എല്ലാവരും കാണുന്നതല്ലേ. ആ ക്യാമറകളുടെ കണ്ണിലൊന്നും പെടാണ്ട് എങ്ങോട്ട് പോയി? അതാ മുക്കിയതാ. ആര്യനാണ് ആ കോയിന് നൈസായിട്ട് പില്ലോയുടെ ഇടയിൽ കയറ്റി വെക്കുന്നത്, വളരെ വ്യക്തമായിട്ട് കാണാം. എന്നാൽ അതൊന്നും ചോദിക്കൂല, ഉം ഉം അതൊന്നും ചോദിക്കാൻ പാടില്ലല്ലോ. കാരണം അനുമോൾ എന്തെങ്കിലും ചെയ്താലേ നമുക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചോദിക്കാനില്ല. ഇന്ന് എപ്പിസോഡ് നടന്നു, സൺഡേ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡ്. സത്യം പറയാലോ, അക്ബറിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് മാത്രം ഇപ്പോ വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. വരും, അക്ബറിനെ കുറച്ച് പുകഴ്ത്തി പറയും, പൊക്കി പറയും, അക്ബർ പറയുന്ന എല്ലാം കേട്ട് തലയാട്ടും ഇരിക്കും. ഉം. ഈ സെറ്റപ്പാണ് ലാലേട്ടൻ. അല്ലാണ്ട് എന്നാ പണി വച്ചിരിക്കേ ലാലേട്ട, എന്നാ പണി വച്ചിരിക്കേ. ഞാൻ ഒന്നൊന്നായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾ ശരിയോ തെറ്റോ എന്ന് നിങ്ങളുടെ അഭിപ്രായം പറ. ഒരു കാര്യം ആദ്യം പറയാം. അതായത് അനുമോള് എണീറ്റ് നിന്ന് കരയുന്ന വക്കിലെത്തിയ ഒരു സമയത്തും ഈ ആര്യനാണെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കുന്നുണ്ട്. കരയാം കരയാത്ത ആ ഒരു സെറ്റപ്പിലെത്തി. കാരണം വിഷമം നല്ലോണം കൊണ്ടിട്ടാണ് അവൾ ആ ഒരു രീതിയിലെത്തിയത്. പ്രത്യേകിച്ച് നെവിൻ എണീറ്റ് നിന്ന് കുറെ കാര്യങ്ങൾ അവളെ പറ്റി പറഞ്ഞപ്പോൾ അവള് ഒരുമാതിരി അങ്ങ് വിഷമായി. ഫുഡിന്റെ കേസ് ആ ഒരു ഇത് ഇതാ ഇത് ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് അവൾ ഒരുമാതിരി ആയി. ആ ഒരു സമയത്തും അവള് നല്ലപോലെ ഒരുമാതിരി വിഷമിച്ച് വന്ന സമയത്ത് എണീറ്റ് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ആര്യൻ അവിടെ നിന്ന് ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് ഒരു ഷോ ഓഫ് കാണിച്ച്. സി, ഒരാൾ വിഷമിച്ച് തകർന്ന് തരിപ്പണമായിരിക്കുന്ന, അത് വോട്ടവർ എന്ത് വലിയ കാര്യമാവാം ചെറിയ കാര്യമാവാം, വിഷമിച്ചിരിക്കുന്ന സമയത്ത് അയാളെ കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കുന്ന ആര്യൻ, അവൻ പൊട്ടൻ, അവന് പണ്ടേ വിവരം ബോധവും ഇല്ല. അത് നമ്മൾ പലതവണയായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷെ അത് കണ്ടും കൊണ്ട് ചിരിച്ച് പ്രോത്സാഹിപ്പിച്ച് ലാലേട്ടൻ വിട്ടുകൊടുക്കുക. ഈ ഒരു ചിരി ലാലേട്ടൻ ചിരിച്ചായിരുന്നു, ഞാൻ കണ്ട കൊച്ചി നാണം കുണിയ ചിരി. ആ ചിരി അങ്ങ് ചിരിച്ചങ്ങ് ലാലേട്ടൻ വിട്ടുകൊടുക്കുക. എന്തുവാ ലാലേട്ടൻ, ഒരാൾ കരയുമ്പോൾ ഒരാൾ ഇമോഷണലി ഇരിക്കുന്ന സമയത്താണോ ആ ഒരാളെ മറ്റൊരുത്തൻ വന്നിട്ട് ഒരുമാതിരി പുച്ഛിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ അതിനെ കണ്ട് ചിരിച്ചു വിട്ടു കൊടുക്കുന്നത്? ഇതാണോ ലാലേട്ടന്റെ ക്യാരക്ടർ? ലാലേട്ടൻ എല്ലാം നന്മമരം നന്മമരം വാരി വെതറുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയാണോ? ഓ, അതൊരു തമാശയായിട്ട് എടുത്താൽ മതിയായിരിക്കും. പിന്നെ ജയിലില് എല്ലാ ആഴ്ചയിലും കിടന്നുകൊണ്ട് ജയിലിന്റെ ഐശ്വര്യം അനീഷ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ബോർഡ് വെച്ച് നല്ല പോലെ കൊടുത്ത് അണ്ണാക്കിൽ അണ്ണാക്കിൽ കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ പട്ടിയാക്കിയത് തന്നെയാണ്. അത് വേറൊരു സത്യം. എന്നിട്ട് തമാശയായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു അംഗീകാരം, ഇതാർക്കും കിട്ടാത്ത അംഗീകാരം, ഇത്ര സീസണിലായിട്ട് കിട്ടാത്ത അംഗീകാരം. പക്ഷെ അതവന് വേണം, വേറൊന്നുമല്ല. എന്നിട്ട് ഇതിനെ നൂല് പിടിച്ചും കൊണ്ട് അവിടെ നിന്നും കൊണ്ട് ഷോ. പിന്നെ ഞാൻ ഇതിനർഹനാണ് ബിഗ് ബോസ്, ആ ഒരു സെറ്റപ്പിൽ അവന്റെ സംസാരം.
എന്നാടാ പണി വെച്ചിരിക്കുക അനീഷ്? സത്യം പറയാലോ, ഒന്നാം തരം ഫേക്കാ. അവൻ ലോകം ഉടായ്പൊന്നും ഞാൻ പറയില്ല, നിൽക്കുന്നത് ഫേക്കാ. അല്ലെങ്കിൽ അവന്റെ ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിൽ ഒരു വൃത്തികെട്ട ക്യാരക്ടറിനെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഇവന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇവന് നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഇല്ല, കാര്യങ്ങളില്ല എന്ന് അവന്റെ ഈ ഒരു നിൽപ്പിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ എവിക്ഷൻ നടന്ന സമയത്ത് എനിക്കൊരു ഡൗട്ടേ, രണ്ടുപേരെയും വണ്ടിക്കകത്ത് വിളിച്ചുകൊണ്ട് പോയി, അക്ബറിനെയും കൊണ്ടുപോയി ലക്ഷ്മിയെയും കൊണ്ടുപോയി, തിരിച്ച് അക്ബറിനെ കൊണ്ട് വിട്ട് കൊണ്ടുവിട്ട സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, പ്രത്യേകിച്ച് അക്ബറിനെ പുകഴ്ത്തി പുകഴ്ത്തിയാണല്ലോ കൊണ്ടുപോകുന്ന എപ്പിസോഡ്, എന്നാൽ തിരിച്ചു കൊണ്ടുവിട്ടു. അപ്പോഴും എനിക്ക് ഡൗട്ടൊന്നുമില്ല. തിരിച്ചു കൊണ്ടുവിട്ടിട്ട് അകത്ത് കയറി അക്ബർ മറ്റേ ബോർഡെടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജകീയമായ തിരിച്ചു വരവെന്നുള്ള സാധനം അടിച്ച്. അതിന് എത്രയോ പേര് എവിക്ഷനിൽ പോയിട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്, ആർക്കും ഇതുപോലത്തെ ഒരു അംഗീകാരം കൊടുത്തിട്ടില്ല. എവിക്ഷനിൽ പോയി നിൽക്കുന്നു, തിരിച്ചു വരുന്നു, ഒരാളെ വിക്റ്റായി പോകുന്നു, ബാക്കിയുള്ളവർ തിരിച്ചു വരുന്നു, അങ്ങനത്തെ എത്രയോ സാഹചര്യങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ആർക്കും ഇന്നേ വരെ ഒരു രാജകീയമായി തിരിച്ചു വരവെന്നൊന്നും പറഞ്ഞ് ഒരിതും കൊടുത്തിട്ടില്ല. അപ്പൊ അക്ബറിന് മാത്രം അങ്ങനെ ഒരു രാജകീയമായ വരവെന്നുള്ള രീതിയിൽ കൊടുത്തു. ഇനി കാറിൽ വെളിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഈ കൺഫെഷൻ റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്നും വിളിച്ചിരുത്തി ബിഗ് ബോസ് സംസാരിച്ചിട്ടില്ല. പക്ഷെ വെളിയിലോട്ട് കൊണ്ടുപോയി. ഈ വെളിയിലോട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാണല്ലോ കാറ് തിരിച്ചു വരുന്നത്. ഈ വരുന്ന ഗ്യാപ്പിൽ ലക്ഷ്മിയുടെ കാറ് മുന്നോട്ട് വിട്ട് കാണണം. എനിക്ക് തോന്നുന്നു ആദ്യം ലക്ഷ്മിയുടെ കാറാണെന്ന് തോന്നുന്നു അല്ലെ ഫ്രണ്ടിൽ നിന്ന് പോയത്, പിന്നീന്നാണെന്ന് തോന്നുന്നു അക്ബറിന്റെ കാർ. ഓക്കെ, വോട്ടവർ. അങ്ങനെ പുറത്ത് പോയ സമയത്ത് എന്തെങ്കിലും ഹിന്റുകളോ എന്തെങ്കിലും കാര്യങ്ങളോ അക്ബറിന് കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മളെങ്ങനെ തിരിച്ചറിയും? ഒരു പോസിബിലിറ്റി ഇല്ലേ? എന്തായാലും അക്ബറിന് വേണ്ടിയിട്ടുള്ളൊരു ഷോ ആയി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അക്ബറിന് എന്തെങ്കിലും ഹിന്റ് കൊടുക്കുകയോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടാവാം, മേ ബി, അറിയാൻ പാടില്ല. കാരണം എനിക്ക് അങ്ങനെ തോന്നി. കാറും കൊണ്ട് പുറത്തു കൊണ്ടുപോകുന്നു, അടുത്ത് നേരെ ആ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വശപശ തോന്നി. പ്രത്യേകിച്ച് അകത്ത് വന്നിട്ട് വായിക്കുന്നു രാജകീയമായി തിരിച്ചു വരവ്. അക്ബർ ഒന്നാമത് അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഒരു ടൈപ്പിൽ അങ്ങനെ നിൽക്കുകയാണ്, ഒരു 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 രീതിയിൽ അങ്ങനെ നിന്ന് പോവുകയാണ്. പക്ഷെ അവന് ഒരു രാജകീയമായി തിരിച്ചു വരവെന്നും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടാൻ വേണ്ടിയിട്ട് അക്ബറിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അക്ബറിനെ ബൂസ്റ്റപ്പ് ചെയ്ത് വിടുന്നു. അതുപോലെ അക്ബർ എന്ത് പൊട്ടത്തനം പറഞ്ഞാലും എന്ത് കോപ്പിലെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാലും അത് ലാലേട്ടൻ സമ്മതിച്ചു കൊടുത്ത് ഇരുത്തുന്ന ഒരു രീതി. അക്ബറിന് ഒരു കുറ്റം പോലും പറയുന്നില്ല. അല്ലെങ്കിൽ അക്ബർ പറയുന്നത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ ലാലേട്ടൻ മറുത്തൊന്നും പറയുന്നില്ല, എല്ലാം അംഗീകരിച്ച് അംഗീകരിച്ച് വിടുന്നിടെ എനിക്ക് സീരിയസ്ലി ഇത് കണ്ടിട്ട് എനിക്ക് എനിക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് അറിയാൻ പാടില്ല. മറ്റേ ഡയറക്ടറിന്റെ ക്ലോസ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അതാണോ എന്തോ റീസൺ. എന്ത് റീസൺ ആയാലും ഇത് കുറച്ച് ഓവറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവാടെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ കിഴങ്ങന്മാരാ. അപ്പോഴും നമ്മൾ ജെനുവനായിട്ട് കളിക്കുന്ന ആൾക്കാർ ജയിച്ചു പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ലക്ഷ്മി എവിക്റ്റ് ചെയ്തത് നല്ലൊരു കാര്യമാണ്, അർഹത ഇല്ലാത്തവളൊന്നും ഞാൻ പറയില്ല. ഒരു സമയത്ത് ലാലേട്ടന്റെ മുന്നിൽ പോലും പതറാതെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കേട്ടില്ല എന്ന് നല്ല സ്റ്റാൻഡായിട്ട് പോയിന്റോടെ നിന്ന് പോയിന്റ് ഔട്ട് ചെയ്ത ലക്ഷ്മി, എന്നാൽ ഒരു പോയിന്റ് എത്തിയപ്പോൾ അത് ഞാൻ അന്ന് അന്നത്തെ വേവിൽ പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഒരു പോയിന്റ് എത്തിയപ്പം നിന്നെയൊക്കെ വീട്ടിൽ പോയിട്ട് സിറ്റൗട്ടിൽ പോലും കയറ്റൂല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. ഒരു നിലപാടില്ല, ഒരു സ്റ്റാൻഡില്ല, ഒരു ക്യാരക്ടറില്ല. അങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങയാണ് ഈ ലക്ഷ്മി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ലക്ഷ്മി അവിടെ നിന്ന് പുറത്തു പോയി ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞത് എന്താ? അർഹതയുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കണം, ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് അനുമോൾ ഒന്നും കളിക്കുന്നില്ല, അല്ലെങ്കിൽ അനുമോൾ അങ്ങനെ വലിയ ഗെയിമർ അല്ല എന്നുള്ള രീതിയിലൊക്കെ ലക്ഷ്മി നേരത്തെയും പോയിന്റ് ഔട്ട് ചെയ്ത് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് സപ്പോർട്ട് കാണാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇവിടെ ലക്ഷ്മി അടിച്ച സാധനമാണ് ഏത്? ഇത്. അനുമോൾക്ക് എന്ന് പേര് പറഞ്ഞില്ലെങ്കിലും നന്നായിട്ട് ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ കുറെ സാധനങ്ങൾ അടിച്ചിട്ടുള്ളത്. എനിക്ക് അങ്ങനെ തോന്നി. സത്യം പറഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഒരുമാതിരി വടിയാക്കിക്കൊണ്ടുള്ള പരിപാടിയാണ് സത്യം പറഞ്ഞ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മറ്റേ ടിക്കറ്റ് ഫിനാലയിലുള്ള ടാസ്ക് ഒരു പോയിന്റ് നെവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ടാസ്ക് കൊടുത്ത സമയത്ത് അവിടെ കൃത്യമായിട്ട് ഒറ്റ നടപ്പിൽ ആ ബോൾ കൊണ്ട് ആ ബൗളിലിട്ട ആൾക്കാരാണ് ആരൊക്കെ? ആദില, അനുമോള്, നെവിൻ. അതില് ഈ പറയുന്ന നെവിനാണെങ്കിൽ പത്ത് സെക്കൻഡിലും ആദില പതിനാല് സെക്കൻഡിലാണ് ബോൾ കൊണ്ടിട്ടത്. നാല് സെക്കൻഡിന്റെ ഡിഫറൻസിലാണ് ആദിലേക്ക് പോയിന്റ് പോയത്. ഓക്കെ, വോട്ടവർ അങ്ങനെ പോയി. എന്നാൽ അനുമോളുടെ പോയിന്റ് ഒന്നും നോട്ടീസ് ചെയ്ത് പറഞ്ഞില്ല. അവൾ ഒറ്റ തവണയാണ് കൊണ്ടിട്ടിട്ടുള്ളത്. എന്നാൽ എണീപ്പിച്ചെടുത്തിട്ട് ചുമ്മാ ഒരു ആ നീ ഇട്ടല്ലേ വാ, എനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവിടെ പിടിച്ചിരുത്തിക്കളഞ്ഞു. അത് വേറൊരു രീതി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലടേ, എവളെന്ത് ചെയ്താലും അവളെ പിടിച്ച് കയറി കയറ്റും. ഞാൻ സത്യം പറഞ്ഞ ഇവളെ ഗെയിം കണ്ടിട്ടോ ഇവളെ ഈ ഭയങ്കര ഗെയിമറാണെന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് കുറേ വിഷയത്തിലൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷേ ഇങ്ങനെ ഇവളെ ഇട്ട് ഒറ്റപ്പെടുത്തുമ്പോഴും വളഞ്ഞിട്ട് അടിക്കുമ്പോഴാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷേ ഞാൻ സപ്പോർട്ടൊന്നും വലുതായിട്ട് ചെയ്യത്തില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു കേസ്, അക്ബർ മറ്റേ ബസ്സിൽ ജാക്കി വെക്കുന്നവന്മാർ ഒരു ടൈപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെറ്റാണ്, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ. അങ്ങനെ ഒരിക്കലും അക്ബർ ഉദ്ദേശിച്ചിട്ടല്ല അവിടെ നിന്നത്. അതങ്ങനെ അനുമോക്ക് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ഓക്കെ വോട്ടവർ. പക്ഷേ അതങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് ഒരാണിനെയും കൂടി ചോദ്യം ചെയ്യുന്ന രീതിയിലായിപ്പോവും, അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളും ബസ്സിൽ ഇങ്ങനത്തെ ഉദ്ദേശത്തിൽ നിൽക്കുന്നത് പോലെ ആയിപ്പോവും എന്നുള്ള രീതിയിലൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടന്റെ മുമ്പേ വെച്ചിട്ടല്ലേ ഈ അക്ബറോ ആര്യൻ എങ്ങാണ്ടൊരു പോയിന്റ് അടിച്ചു. അക്ബർ തന്നെ മറ്റേ സാരി, എന്ത് സാധനം അത്, സാരി മറ്റേ കിടക്കണം എന്നുള്ള രീതിയിലെ ഏത് സാരി വലിച്ചിട്ട് അങ്ങനത്തെ ഒരു സാധനം ഇവ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ അത് ചിരിച്ചു വിട്ട് തീർത്ത് വിട്ട്. ഒരു പെണ്ണിന്റെ ചാരിത്രത്തിന് അല്ലെങ്കിൽ തുണി ഉടുക്കുന്നതിനെ പറ്റിയിട്ടൊരു സംസാരം ഇവ സംസാരിച്ചിട്ട് ആ കറക്റ്റ് വോക്ക് ആ ഒരു സെന്റൻസ് എനിക്ക് കിട്ടുന്നില്ല. ആർക്കെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നത് മറന്നുപോയി. ഓക്കെ, അങ്ങനെ ഒരു സാധനം പറഞ്ഞ സമയത്ത് ലാലേട്ടൻ അതൊരു കാര്യമായിട്ടൊന്നും എടുത്തില്ല. എന്നാൽ ഇവന്റെ കേസ് വന്നു കഴിഞ്ഞാൽ എല്ലാം കാര്യമായിട്ട് എടുക്കും, അവളെ താഴ്ത്തി കെട്ടുകയും ചെയ്യും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഷാനവാസ് സീരിയസ്ലി അന്ന് കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ എടുത്തിട്ട് അലക്കിയതിന് ശേഷം അവൻ മിണ്ടാപ്പൂച്ചയായി. മിണ്ടാപ്പൂച്ച കല ഉടയ്ക്കുന്നാണ്, എങ്കിലും അവൻ മിണ്ടാപ്പൂച്ചയായി. മിണ്ടാതിരുന്ന അവൻ്റെ കാര്യം നോക്കിയിട്ട് തപ്പിയും തടവി സാബു മേൻ ഇരിക്കുന്ന കണക്കിനാണ് അവൻ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അവൻ ഇങ്ങനെ ആയി. അത് കാരണം അവനന്ന് മാക്സിമം വലിച്ചു കീറി ഒട്ടിച്ച് അവനെ മാനസികമായിട്ട് തളർത്തി. അവന് വേറെ അതൊന്നും ഇല്ല, ചിന്തയൊന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓഫ് കോഴ്സ് അവൻ ആ ഒരു ഇതുണ്ട്. ഇന്ന് ലാലേട്ടൻ അത് എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഓർത്തോണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ, ഏ അതൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴും എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ അന്ന് ഇൻസൾട്ട് ആയതും അതുപോലെ തന്നെ വലിച്ചു കീറി ഒട്ടിച്ചതിൻ്റെ ആ ഒരു ഷോക്ക് ഇതുവരെ പോയിട്ടില്ല. അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ തന്നെയാണ് ഷാനവാസ് ഇന്നും അതിൻ്റെ അകത്ത് നിന്ന് പോകുന്നത്. അവിടെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് ടാസ്ക് വന്നാലും ഇങ്ങനെ അങ്ങ് നിൽക്കും. അല്ലാണ്ട് ഒരു അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു ഷാനവാസിനെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അനീഷ്, അവൻ ഫ്രോഡാണ്, ഉടായ്പാണ്, ഫേക്കാണെന്ന് പലതവണയായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനിപ്പം ഇപ്പോഴൊന്നും ആർക്കും മനസ്സിലാവില്ല. കുറേ ദിവസം കഴിയുമ്പം ഈ സീസണെല്ലാം തീർന്ന് കുറച്ച് ദിവസം കഴിയുമ്പം ജിൻഡോ എയറിലായതുപോലെ മനസ്സിലാക്കും. അല്ലാണ്ട് അതൊന്നും മനസ്സിലാക്കാനേ പോകുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ എപ്പിസോഡിൽ എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നോട്ട് ചെയ്തിട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി സംസാരിക്കാം. ഇത്രയും എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് ഓടി വന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.